ഹലോ, എന്താ നോക്കുന്നേ? നമുക്ക് പാലക്കാട്ടുകാരുടെ സ്പെഷ്യലായിട്ടുള്ള മുരിങ്ങ കൊള്ളിക്കറി ഉണ്ടാക്കിയാലോ? കൊള്ളിന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ദേ കപ്പയാണ്. നല്ല കപ്പ കിട്ടുവാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ മുരിങ്ങ ഒടിക്കാം. മുരിങ്ങ നല്ല ഹൈറ്റിലോട്ട് പോയതുകൊണ്ട് നമുക്കത് ഒടിച്ചിട്ട് മുരിങ്ങ വലിക്കാമെന്ന് വിചാരിച്ചു. അമ്മ അത് കഷ്ടപ്പെട്ട് മുരിങ്ങ ചെടി ഒടിക്കുകയാണ്. ഒടിച്ചിട്ട് ആ മുരിങ്ങ നമ്മളെടുത്ത് അത് നെക്സ്റ്റ് ഊരണം. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാന്നറിയില്ല. അതിന് മുമ്പായിട്ട് കപ്പ നമ്മൾ നല്ല വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മുരിങ്ങ ഊരുന്നുണ്ട്. മുരിങ്ങ ഊരി മാറ്റി വെച്ചു. ഇനി കപ്പ വൃത്തിയാക്കി കഴുകി തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റണം. അപ്പോൾ ദേ ഇതുപോലെ മാറ്റണം കേട്ടോ. അതെ, ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതാ ഇതുപോലെ മാറ്റണം. മാറ്റിയിട്ട് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്, മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ആ സമയത്ത് തേങ്ങ അരപ്പ് നമുക്ക് തയ്യാറാക്കാം. കുറച്ച് തേങ്ങയിലേക്ക് രണ്ടില്ലി വെളുത്തുള്ളിയാണ് നമ്മൾ ആദ്യം ഇടുന്നത്. വെളുത്തുള്ളിയുടെ കൂടെ തന്നെ ഒരു കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ജീരകം, നല്ല ജീരകം ഇടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ടോളൂ കേട്ടോ, നമ്മളിതിൽ കാണിക്കുന്നില്ല. അങ്ങനെ അരപ്പ് തയ്യാറാക്കി വെച്ചു. ദേ നമ്മുടെ കപ്പ കൊള്ളി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. കൊള്ളി ഒന്ന് വെന്തിട്ട് നമുക്ക് ഉപ്പിടാം കേട്ടോ. അപ്പോൾ ഒന്ന് വേവട്ടെ. വെന്ത് വന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി ഇത് തിളച്ച് വരുമ്പോൾ മുരിങ്ങ ഇടാം കേട്ടോ. അതായത് ലാസ്റ്റായിട്ടാണ് നമ്മൾ മുരിങ്ങ ഇടുന്നത്. മുരിങ്ങ ആവശ്യത്തിന് ഇട്ടിട്ട് ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് ഒന്ന് വേവട്ടെ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ദേ നമ്മുടെ മുരിങ്ങയും കൊള്ളിയും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് തിളച്ച് വന്ന സമയത്ത് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ദേ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് സമയം കൂടെ ഇതൊന്ന് വേവാൻ വയ്ക്കണം. നല്ലോണം തേങ്ങ ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നമ്മൾ തേങ്ങ വെള്ളം കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. തേങ്ങ വെള്ളം കൂടെ ഒന്ന് ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് വേ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വെക്കാം. ആ സമയത്ത് നമുക്ക് കടുക് വറുക്കാം. അതിനായിട്ട് എണ്ണയിലോട്ട് കടുകും അതുപോലെ തന്നെ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടെ ഇടാം. ഇത് രണ്ടും മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ, വേറെ ഒന്നും ഇടുന്നില്ല. ഇത് രണ്ടും ഇട്ടിട്ട് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇതാ കറിയിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ എത്ര ഉള്ളൂ, ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഒരു പ പതിനഞ്ച് മിനിറ്റിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് മുരിങ്ങ കൊള്ളിക്കറി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചെറുപ്പത്തിൽ എപ്പോഴും ഉണ്ടാക്കുന്നൊരു കറിയായിരുന്നു. ഇത് വെറുതെ കഴിക്കാം, അതായത് നമുക്ക് ചോറൊന്നും ആവശ്യമില്ല, വെറുതെ നമുക്കിതിരുന്ന് കഴിക്കാൻ തോന്നും. അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അയ്വാ സൂപ്പർ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ബായ്.